മായോ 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 മായോ.
ഒന്ന് വായോ.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം.
ബേബി, ഒരു ഉമ്മ തന്നിട്ട് പോ.
ഏ?
താ ബേബി.
ആ, ഇവിടെ ഞാവുണ്ട്, അനന്തുണ്ട്, ഉണ്ണിയുണ്ട്, മണിക്കുട്ടമുണ്ട്. എന്നാ പിന്നെ ശരി, ഞാൻ പോയിട്ട്.
ബേബി, ഉമ്മ തന്നിട്ട് പോയാ മതി.
ആ, ഇവിടെ ഞാവുണ്ട്, അനന്തുണ്ട്, ഉണ്ണിയുണ്ട്, മണിക്കുട്ടമുണ്ട്.
ഉമ്മ തന്നില്ലെങ്കിൽ ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട.
ഞാന്, അനന്തു, ഉണ്ണി, മണിക്കുട്ടൻ.
എന്തോന്ന് കൊറേ നേരായിട്ട് ഞാൻ എന്റെ ചുന്നി ചുനിക്കുട്ടായി കൊടു.
എന്തോന്ന്?
ചോദിച്ചത് കൊടു.
ശേ, പോടാ.
ഒരു ഉമ്മയല്ലേ കൊടുത്ത് തൊളിച്ചിട്ട് വാ. വാ, വന്ന് കേറ്.
Okay, bye.
പോവല്ലേ, ഒരു I love you പറഞ്ഞിട്ട് പോ. പറ.
ഹലോ.
ഇതെന്താണ് I love you? സ്നേഹത്തോടെ പറ. പറ പറ പറ.
ഹലോ, നിങ്ങൾ ഇറങ്ങിയ Jishnu ഇവിടെ അലക്കിക്കൊണ്ടിരിക്കും പാവാട.
പറ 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 പറ, I love you പറ.
ഇനി ഇനി ഒന്നിനും കൊള്ളൂലടാ പെണ്ണുണ്ണി. വീട്ടിൽ പോയി കുപ്പിപ്പാലും കുടിച്ച് നീളത്തിലൊരു ഏമ്പക്കം വിട്ട് സുഖമായിട്ട് ചാച്ചിക്കോ. അലക്കിക്കോ അലക്കിക്കോ, അവളെ പാവാട അലക്കിക്കോ.
I love you എന്ന് പറയൂല്ലേ? പറ.
I love you. എന്റെ അച്ഛനെ വെട്ടി പൊളക്കണ.